ഞങ്ങളിപ്പോ കണ്ണൂർ കോട്ടയ്ക്ക് പോവാണ്. മഴ പെയ്യുണ്ട് ഗേസ്. ഓട്ടോയ്ക്കാണ് പോണത്.
പിന്നെ പറയാൻ ജീപ്പ് ഇല്ല, ജീപ്പ്. അല്ല, ഞാൻ
നമുക്ക് ബാഗ് കൂടെ കൊടുക്കാൻ പറ്റുമോ ചോദിക്കാം അല്ലേ?
മഴയാണ് ഗൈസ്.
പെരും മഴയാണ് ഗേസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കോട്ടയ്ക്ക് കയറാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച്, അതെ, ഞങ്ങള് മഴ ഒന്ന്
കണ്ണൂർ റെഡ് അലേർട്ട് ആണ്.
റെഡ് അലേർട്ട് പുത്തക്കേസാ വന്നേന് തേങ്ങ.
നിന്ന് കഴിഞ്ഞാല് മഴ നിന്ന് കഴിഞ്ഞാല് ഞങ്ങൾ കേറും ഗേസ്, അല്ലെങ്കിൽ ഞങ്ങൾ നേരെ പോകും.
എന്നെ കാണിക്കണ്ട.
നല്ല മഴയാണ് ഗേസ്.
അത്ര നിനക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്കാണ് ഞാൻ എന്താ റിച്ച്
എന്തായാലും എനക്കെന്നെ പറ്റുള്ളൂ.
കോട്ടയിലുണ്ട്.
ബാഗിന്റെ കാര്യം ചോദിച്ചു നോക്കാം.
ഓഫ് ഗോൾഡ് ഇതിനാരോ
ചേച്ചിയുടെ ഭർത്താവിനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
ഇവിടെ എന്നെ ഏൽപ്പിച്ചു പോയതാ. എന്റെ ഭർത്താവ് വളരെ നല്ല ഭർത്താവാണ്, സുന്ദരനും സുന്ദരനും സുമുഖനുമാണ്. വളരെ അങ്ങ് ഗൾഫിലാണ്. പോരാ,
ഓക്കെ, പോരെ.
എനിക്ക് ഭർത്താവില്ല ഗൈസ്. ഞാൻ
നല്ല മഴയാണ് ഇവിടെ. നമുക്ക് ബാഗ് ഇവിടെ വെക്കാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ടിക്കറ്റ് എടുത്തു, അപ്പൊ ഒന്ന് കണ്ടിട്ട് വരാന്ന് വിചാരിച്ചു. നല്ല മഴയാണ്.
അന്നിട്ട് ഇങ്ങോട്ടാണ് വന്നേന്നെങ്കിലല്ലേ നമുക്ക് സുഖമായിരുന്നു. കാരണം എന്താണോ, മഞ്ഞൾ ആശിക്കുന്നത് മറ്റേ ആനാന്റെ പാട്ടില്ലേ, വെള്ളം നീ കണ്ടില്ലേ?
കേറണേ.
ടിക്കറ്റ് എവിടെ?
ടിക്കറ്റ് പോക്കറ്റില്. അതില്ലേ, അതെന്താ അറിയോ, ഇവിടെ പണ്ട് ഇവിടെ ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് കാണാൻ വേണ്ടിട്ട് ഇരിക്കാനുള്ള സ്ഥലമായിരുന്നു ഇത്. ഇപ്പൊ അത് എത്ര കൊല്ലം അത് നിങ്ങൾ ഈ കസേര കണ്ട് കണ്ടുപിടിച്ചോളുവാ.
വയസ്സുണ്ടാവൂലേ?
അത്രയും വഴക്കുണ്ട്.
വയസ്സുണ്ടാവൂലേ? ആഗ്രഹം സെറ്റ് മുണ്ടൊക്കെ എടുക്കണമെന്ന്.
അയ്യോ, എനിക്ക് ആഗ്രഹമില്ലേ?
കടലാണ് അത്, കടലാ. ചുമ. ഓടോ ഓടോ, ചിറപുഞ്ചി ചിറപുഞ്ചിയാ. എന്തേ?
ട്രിപ്പിന്റെ ഓർഗനൈസർ വന്നു, ഓള് പറയുന്നതനുസരിച്ച് പോവാ.
നിത്യ പറ, നിത്യ
സിനിമയിലെ പാട്ടാ. അതന്നെ
പറ. ഞാൻ തരാണക്ക് എന്റെ മഴ ഉള്ളല് പുള്ളിയായി.
എടാ നിങ്ങളെ പോന്നെ.
ഗൈസ്, ഇതാണ് നമ്മുടെ ഓ സൈനബ അഴകുള്ള സൈനബ പാട്ട് ഷൂട്ട് ചെയ്ത ഏരിയ.
ആരാ അത് പറഞ്ഞേ?
ഇതല്ലേ പറഞ്ഞേ?
ഞാനാ പറഞ്ഞേ. ഓ my God, ഞാനാ. ഗൈസ്, ഇത് പണ്ട് ജയിലായിരുന്നു. ഗൈസ്, ഇത് പണ്ട് ജയിലായിരുന്നു. ഇപ്പം പിന്നെ ജയില്.
ഇത് ജയിലായിരുന്നു ഗൈസ്. നമ്മളെ മറ്റേ ചാഞ്ചാടിയാടി ആ പാട്ടില്ലേ, അതൊക്കെ ഇവിടെ നിന്നാണ് ഗൈസ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കണ്ണൂര് നമ്മൾ വിചാരിച്ച മാതിരിയുള്ള സ്പോട്ടല്ല. കുറെ സിനിമ ഷൂട്ട് നടന്നിട്ടുണ്ട്, കുറെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. ഫുഡ് പിന്നെ ഞാൻ ഒരു ഒരു ഭാഗത്തെ ഫുഡ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഫുഡൊക്കെ എങ്ങനെ?
ഫുഡ് നെക്സ്റ്റ് ട്രിപ്പിൽ എക്സ്പ്ലോർ ചെയ്യാം.
പക്ഷെ കണ്ണൂര് പൊളി. അതുപോലെ കണ്ണൂരിലുള്ള ആൾക്കാരും അടിപൊളിയാണ്.
എന്റെ ഫ്രണ്ട്സ് എന്റെ ഫ്രണ്ട്സ്
ഫ്രണ്ട്സ് പിന്നെ പറയും വേണ്ട, പൊളിയാണ് പൊളി.
ഓ
അവിടുന്ന് പറയിപ്പിക്കട്ടെ കേസ് പറയാൻ വേണ്ടിട്ട്.
ഗൈസ്, ഒളിച്ചമ്പത്ത് കളിക്ക്. ഇലേ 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 വാ.
ആ ഒളിച്ച ഒളിച്ചാ കളി.
ഇലേ ഇങ്ങനെ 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 ഓടി ഓടി. Guys,
ഫുള്ള് ലവേഴ്സിന്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ശരിക്കും എഴുതി വെക്കാൻ പാടില്ല എന്നാണ് പറയാ. ഇതെന്തോ ശ്മശാനം മാത്രം കേസ്,
കാരണം ഏ ഓ ഓ ഓ ഓ.
മാരകം മാത്രം കേസ്.
എന്താ ഫോട്ടോ? മഴയൊന്നുമില്ല. ഒരുത്തി എന്നിട്ട് കൊടയും പിടിച്ച് നടക്കാൻ വേണ്ട. വേണേ നടന്നു, നല്ല രസമുണ്ട്.
ഷോർട്സ് എടുത്തോ? ഷോർട്സ് എടുത്തോ?
ഗേസ്, അപ്പൊ നമ്മളിനി കോട്ടയുടെ മേലേക്ക് പോവാണ്. അപ്പൊ അവിടെ നിന്നാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എന്താവും, കടലാവും, അടിപൊളി വ്യൂ ആണ്.
അടിപൊളി വ്യൂ കിട്ടും.
അപ്പൊ നമുക്ക് അവിടെ അപ്പൊ കോട്ടയുടെ മേലേക്ക് കയറുകയാണ്.
കോട്ടറയാ?
കോട്ടടെ
കോട്ടയന്റെ
കോട്ടയുടെ
എടി കൊട പൂട്ടിക്കോ, കാരണം കൊടേന്റെ കാര്യം നമ്മള് ബാക്കോട്ടേക്ക് പോകും.
അത്ര ഭംഗി എന്റെ അമ്മ കാണണ്ട ആട്ടോ. അതുകൂടെ എടുക്ക്, ഇതും കൂടെ എടുക്ക്. പനിയാണ് ഗേസ്.
എനിക്കറിയാം, കാണുന്നത്ര ഭംഗിയൊന്നുമില്ല, നല്ല മഴയുണ്ട്.
നോക്ക്, അടിപൊളി. ഇപ്പം റെഡ് അലേർട്ട് ആയതുകൊണ്ടാണ് കേസ് ഇവിടേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തത്. പോലീസ് ഉണ്ട് അവിടെ, കൊറേ ആൾക്കാരെ കണ്ടുവിടെ.
മഴവില്ല് കാണണമെങ്കിൽ അങ്ങോട്ട് നോക്കിക്കോളൂ.
എവിടെ?
ആ നോക്കിക്കോ, നല്ല തണുത്ത കാറ്റും മഴയും.
വീട് എടുത്ത്. ആ പിന്നെ ഓനെടുക്കാൻ എനിക്കാ എന്റെ പണി.
അവള് പോസ് ചെയ്യണു.
പോസ് ചെയ്യുമ്പോ ഞാൻ എടുത്തിട്ടാ.
യൂട്യൂബിലേക്ക് നോ പ്രോബ്ലം.
പോസ് ചെയ്യുമ്പോ ഞാൻ.
അതെ, മൂന്നാളും മാറി മാറി. അയ്യോ അയ്യോ, ചിന്തിക്കാൻ പോലും വയ്യ. ഞാനില്ല. ഞാൻ ആ കാണുന്ന പ്രതിമയുടെ തലയിലോ കണ്ടില്ല ഒരു സാധനം, അത് ആഫ്രിക്കൻ ഒച്ചാണ്. എന്താ പറഞ്ഞേ?
അത് നീ പറഞ്ഞ പോരെ.
പറ. അതിൽ ഉപ്പിട്ടിട്ടാണ് കൊല്ലാന്ന്.
കാരണം ഇത് ഭയങ്കര ഡേഞ്ചർ ആണ്.
മരിക്കോ?
ഇത് തൊട്ടൂടാ, മറ്റേ എന്താണ് എന്തോ ഒരു രോഗമുണ്ട്.
ഡ്രസ് മാറണം, പൈസ ഉണ്ട്, ഡ്രസ് മാറണം. ചിക്കു, ഞങ്ങള് പോയിട്ട് വരാട്ടാ. ഞങ്ങള് പോട്ടെ, മിസ് ചെയ്യോ ഞങ്ങളെ?
അതിന്റെ ഉള്ളിൽ കേറിട്ട്
ഗൈസ്, നമ്മൾ ട്രെയിനിൽ കയറി guys, C T T gold. അപ്പൊ ഇനി നേരെ നമ്മള് വീട്ടിൽ പോവാണ് ഗൈസ്. ഉറങ്ങി നീച്ചപ്പോഴേക്ക് തടിച്ച മുഖം അല്ലേ?
ശരിയല്ലേ?
തടിച്ച മാതിരി ഇല്ലേ ഗൈസ്? നല്ലൊരു ഉറക്കം പാസ്സാക്കി.
തേങ്ങയാണ് തല ഇങ്ങനെ ഇങ്ങനെ.
ഞാന് ഞാൻ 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 ഇവിടെ മടിയിലായിരുന്നു കടന്നത്.
അതുകൊണ്ട് എന്റെ ഉറക്കം പോയി ഗൈസ്.
അത് അവൾക്ക് അറ്റത്ത് ഇരിക്കണം പറഞ്ഞു, ഞാൻ സമ്മതിച്ചില്ല ഗൈസ്.
സോ സാഡ്. ഞാനിങ്ങനെ ഉറക്കം നോക്കി നോക്കി
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ പട്ടാമ്പി ഇറങ്ങും, ഇവിടെ ഷൊർണൂർ ഇറങ്ങും. ഷൊർണൂർന്ന് നേരെ നിലമ്പൂർ ബസ്.
ഇങ്ങനെ ഗൈസ്, ഞങ്ങൾ പോണേന്റെ സ്നേഹപ്രകടനമാണ്
സ്നേഹപ്രകടനമാണ് ഗൈസ്. Gold miss gold.
Girl
എന്തെന്നെ വിളിക്കാന്ന് പറഞ്ഞെടുത്തോ
റെഡ് ബേബ്, പക്ഷെ ഓറഞ്ച് ബേബ് ആയല്ലോ.
ഗേൾസ്.
റെഡ് ബേബ്
അവളെന്നെ റെഡ് ബേബി വിളിക്കും, ഞാൻ അവളെ ഗോൾഡ് ചെയ്ത് വിളിക്കും.
എന്തി കാടമുടി
ശരിയാക്ക്, മുടിയൊക്കെ കെട്ടണം കേസ്, മൊത്തമൊന്നും വേണ്ട.
അങ്ങനെയുണ്ട് കാണണ്ട.
മതി, ഭംഗിയുണ്ട്. എന്നിട്ട് ഞങ്ങൾ മുഖം തടിച്ചു നോക്കല്ലേ ഉറങ്ങിയിട്ട്. കുഴപ്പമില്ല, എന്നിട്ടിപ്പോ വീട്ടിക്കല്ലേ. Bye see you. അപ്പൊ ഗേസ്, കുറ്റിപ്പുറത്തി നെക്സ്റ്റ് സ്റ്റോപ്പ് പട്ടാമ്പി. ഞാൻ പോവുകയാണ് ഗോൾഡേ.
ബൈ. വേറെ ഇറങ്ങി പോടി
അത് ശരി. നമ്മൾക്ക് എന്നാ കാണുക?
ഗൈസ്. ഇവിടെ ഡുണ്ടു ഗൈസ്.
സത്യം, ഇനി എന്നാ കാണുക നമ്മള്?
ഇവിടെ കളിയുണ്ട്.
കുഴപ്പമില്ല.
നീ എന്റെ വീട്ടിലോട്ട് വാ, അപ്പൊ കാണാം.
ഓക്കെ, സെറ്റ്
നിജ എവിടെ? മലപ്പുറത്തല്ലേ? അപ്പൊ കണ്ടതന്നെ.
സെറ്റാക്കാം. Bye bye.
അപ്പോൾ കേസ് നമ്മൾ വീട്ടിലെത്തി, ആകെ ടയേർഡായി. നമ്മൾ പട്ടാമ്പി സ്റ്റോപ്പിൽ ഇറങ്ങി. പിന്നെ അവിടെ നമുക്ക് വളാഞ്ചേരി ബസ് കിട്ടിയിട്ട് നടുവട്ടത്ത് ഇറങ്ങി ഞാൻ. പിന്നെ അവിടേക്ക് അച്ഛനും അമ്മയും വന്നു. ഇപ്പോൾ ദാ വീട്ടിലെത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസത്തെ കണ്ണൂർ ട്രിപ്പ് അടിപൊളിയായി, ഉഷാറായി. പിന്നെ ഗോൾഡ് വിളിച്ച് പറഞ്ഞു അവൾക്ക് അവിടുന്ന് ട്രെയിൻ കിട്ടിയിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Okay, bye.